അശ്രദ്ധ മൂലം അപകടം പതിവാകുമ്പോഴും കോഴിക്കോട് നഗരത്തിൽ സ്വകാര്യ ബസ്സുകൾ സുരക്ഷ ഉറപ്പുവരുത്താതെയാണ് സർവീസ് നടത്തുന്നത്. പല ബസ്സുകളും ഡോർ അടയ്ക്കുക പോലും ചെയ്യുന്നില്ല. വലിയ അപകട ഭീഷണി ഉയർത്തുന്ന കാര്യമാണിത്. മാനാഞ്ചിറയിൽ നിന്ന് ഗോകുൽ കെ വേണുഗോപാൽ കൂടിയുണ്ട്, നമ്മുടെ പ്രതിനിധി. ഗോകുൽ, ഇതിൽ നമ്മൾ കേട്ടിട്ടുള്ളതാണ് അപകടങ്ങളെക്കുറിച്ച്. അതിൽ ഒരപകടം പ്രധാനമായി ഈ പറയുന്നത് തന്നെയാണ്, ഡോർ അടയ്ക്കാതെ സർവീസ് നടത്തുകയാണ്. തെറിച്ച് വീണുള്ള മരണത്തെക്കുറിച്ചും പരിക്കിനെക്കുറിച്ചും ഒക്കെ നമ്മൾ ധാരാളം വാർത്തകൾ നൽകാറുണ്ട്. ഈ കാഴ്ചകൾ തന്നെയാണോ അവിടെ നഗരത്തിലും കണ്ടുകൊണ്ടിരിക്കുന്നത് ഗോകുൽ?
അനുജ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഈ ബസ് അപകടങ്ങൾ സംഭവിക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ കാരണങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ ഭൂരിപക്ഷം കാരണങ്ങളും ഒരുപക്ഷെ ഡ്രൈവറുടെ അശ്രദ്ധ മൂലം ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. ഈ ബസ്സിലേക്ക് ആളുകൾ കയറുന്നതിന് മുമ്പേ വാഹനം എടുക്കുക, ബസ്സിൻ്റെ ഡോർ അടയ്ക്കാതെ യാത്ര ചെയ്യുക, ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നിരന്തരം വാർത്ത ചെയ്യേണ്ടി വരുന്ന അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ ലൈവത്തോണിൻ്റെ ഭാഗമായിട്ട് മാനാഞ്ചേരിയുടെ പരിസരത്ത് വന്ന് പോകുമ്പോഴും ഒരു പത്ത് ബസ് എടുക്കുകയാണെങ്കിൽ അതിൽ നാലോ അഞ്ചോ ബസ്സുകൾ തീർച്ചയായിട്ടും ബസ്സിൻ്റെ മുൻ മുൻപ് മുൻഡോറും പിൻഡോറും അടയ്ക്കാതെ യാത്ര ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു ബസ് സ്റ്റോപ്പിലേക്ക് വരികയാണെങ്കിൽ ബസ് സ്റ്റോപ്പിൽ എത്തുന്നതിന് മീറ്ററുകൾക്ക് മുൻപ് തന്നെ ബസ്സിൻ്റെ ഡോറുകൾ രണ്ടും തുറന്നതിന് ശേഷമാണ് ബസ് നിർത്തുന്നത്. അങ്ങനെയൊന്നും ഒരിക്കലും പാടില്ലാത്തതാണ്. കാരണം വാഹനം വന്ന് നിർത്തിയതിന് ശേഷം മാത്രമേ ഡോർ തുറക്കാൻ വേണ്ടി പാടുകയുള്ളൂ. ഒരുപക്ഷേ ഈ സ്റ്റെപ്പിൻ്റെ അടുത്തൊക്കെയായിട്ട് യാത്രക്കാർ നിൽക്കുന്നുണ്ടാവാം. അത്തരത്തിലൊന്നും ഒരു കാര്യങ്ങൾ പരിഗണിക്കാതെ തന്നെയാണ് സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്നത്. മൊത്തം ബസ്സുകളെല്ലാം നമ്മൾ പറയുന്നത്, നമ്മൾ പറഞ്ഞ ഒരു പത്ത് ബസ് എടുക്കുകയാണെങ്കിൽ അതിൽ നാലോ അഞ്ചോ ബസ്സുകൾ ഈ രീതിയിൽ തന്നെയാണ് സർവീസ് നടത്തുന്നത്. മാത്രമല്ല, ഈ ബസ്സിലേക്ക് ആളുകൾ കയറി കഴിഞ്ഞാൽ ഉടൻ തന്നെ ബസ് ഡോർ അടയ്ക്കാതെ ഈ ബസ് അതിൻ്റെ യാത്ര ആരംഭിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കഴിഞ്ഞ മാസമായിരുന്നു തൃശ്ശൂരിൽ ഒരു സംഭവം നടന്നത്. ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരനായിട്ടുള്ള സൂരജ് എന്ന് പറയുന്ന ഒരു യുവാവ് ഇത്തരത്തിൽ ബസ് വളയുന്ന സമയത്ത് ബസ്സിൻ്റെ ഡോറിൽ നിന്ന് തെറിച്ചു വീഴുന്നു മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ നിരവധി ദുരനുഭവങ്ങൾ നമ്മളുടെ മുമ്പിലുണ്ട്. മോട്ടോർ വാഹന വകുപ്പ് പരിശോധന കർശനമാക്കാത്തൊരു സാഹചര്യം ഇവിടെയുണ്ട്. ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴോ അപകടങ്ങൾ സംഭവിക്കുമ്പോഴോ മാത്രം ഒരു പേരിനെ പരിശോധന നടത്തുന്നു. ചില ഡ്രൈവർമാരുടെയും കണ്ടക്ടേഴ്സിൻ്റെയും ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നു. അത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കാരണം മാധ്യമങ്ങൾ ഈ വാർത്ത എടുക്കുന്നു. ഇത്തരത്തിൽ അപകടകരമായ രീതിയിലാണ് ബസ് സർവീസ് നടത്തുന്നത്, ഡോറുകൾ അടയ്ക്കുന്നില്ല. ഒരുപക്ഷെ ബസ് സ്റ്റോപ്പിന് ഒരുപാട് മീറ്ററുകൾക്ക് മുമ്പ് തന്നെ ഡോർ തുറന്നിട്ട് വരുന്നു. ബസ്സിൽ ആൾ കയറിയതിന് ശേഷവും അടയ്ക്കാതെ തന്നെ ബസ് മുന്നിലേക്ക് എടുക്കുന്നു. ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായ ചില പരിശോധനകൾ നടത്തുന്നു. ചില ഡ്രൈവേഴ്സിന്റെയും കണ്ടക്ടേഴ്സിന്റെയും ഒക്കെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നു.
അതാണ് ഗോകുൽ, ഇപ്പൊ നമ്മൾ ഈ കുറ്റ്യാടി കോഴിക്കോട് റോഡിലുണ്ടായ അപകടത്തിന്റെ കാര്യം, മരണത്തിന്റെ വിവരം അത് കഴിഞ്ഞ ദിവസം പോലും നമ്മൾ നൽകിയതാണ്.
അതിനപ്പുറത്തേക്ക് ഈ
പിന്നെ വലിയ പ്രതിഷേധമുണ്ടാകുന്നതുമൊക്കെ കണ്ടതാണ്. അതിനുശേഷം അവിടെ സംഭവിക്കുന്നത് എന്താണ്? പിന്നീട് അവിടെ ഇത്തരം കാര്യങ്ങൾ ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് വളരെ മാന്യമായി ബസ്സുകൾ യാത്ര ചെയ്യേണ്ടുന്ന രീതിയിൽ പോകുന്നു. അങ്ങനെയൊക്കെ നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ ഗോകുൽ?
ഈ കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിൽ ആദ്യഘട്ടത്തിൽ ഈ പറഞ്ഞതുപോലെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം നടത്തിയത്. കാരണം കുറ്റ്യാടിയിൽ നിന്ന് കോഴിക്കോടേക്ക് ഇവർക്ക് ആദ്യഘട്ടത്തിൽ അനുവദിച്ചിരുന്ന സമയം നൂറ് മിനിറ്റാണ്. നൂറ് മിനിറ്റിനകം കുറ്റ്യാടിയിൽ നിന്ന് കോഴിക്കോടേക്ക് എത്തേണ്ടി വരുന്നു. അടിക്കടി ചെറിയ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ മാത്രം ബസ്സുകൾ സർവീസ് നടത്തുന്നു. ഇതിനിടയിൽ ഒരു പഞ്ചിങ് സ്റ്റേഷനുകളില്ല. കാരണം ഓരോ റൂട്ടിലും ഇവർ എത്തേണ്ട സമയം എത്രയാണ്, ഏത് സമയത്താണ് ഓരോ സ്റ്റോപ്പിലും എത്തേണ്ടത് എന്നതിനെ സംബന്ധിച്ച അതിൻ്റെ സമയക്രമം നിശ്ചയിക്കുന്ന ഒരു പഞ്ചിങ് സ്റ്റേഷനുകളൊന്നും ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഈ കുട്ടി ജവാദ് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അതിനുശേഷം രാഷ്ട്രീയ കക്ഷികൾ, വിവിധ രാഷ്ട്രീയ കക്ഷികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. പിന്നീടാണ് വിവിധ രാഷ്ട്രീയ കക്ഷികളുടെയും ബസ് ഓണേഴ്സ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെയും പിന്നെ പോലീസിന്റെ ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള ആളുകളുടെയും ആർ ഡി ഒ ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ ഒരു മീറ്റിംഗ് നടത്തുന്നു. ആ മീറ്റിംഗിൽ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നു. ആ തീരുമാനം കൈക്കൊണ്ടതിന് ശേഷം ഇപ്പോൾ നല്ല രീതിയിൽ അവിടെ സർവീസ് നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രതിഷേധങ്ങളൊന്നുമില്ല. കാരണം പ്രത്യേകിച്ചും ഇത്തരത്തിലൊരു അപകടം നടന്ന സ്ഥലമാണെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ സംഭവിച്ചാൽ അത് പൊതുജനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരേണ്ടതാണ്.
അതെ
ആ ഭാഗത്ത് ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ എത്ര നാൾ ഈ സംഭവം തുടരുമെന്നുള്ളത് എടുത്തു ചോദിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ ഈ അപകടങ്ങൾ ഉണ്ടാവുന്നതൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു, റിപ്പോർട്ട് ചെയ്യുന്ന ഒന്നോ രണ്ടോ ആഴ്ചകളിൽ മാത്രം പരിശോധനകൾ നീണ്ടു നിൽക്കുന്നു. അതിനപ്പുറത്തേക്ക് പോവാത്ത സമയത്ത് വീണ്ടും പഴയ പടിയാവുന്ന സാഹചര്യമാണ്. ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന ഡോർ തുറന്നിട്ടുള്ള യാത്ര നേരത്തെ തന്നെ നിരവധി തവണ റിപ്പോർട്ട് ചെയ്തതും ചില ആളുകൾക്കെതിരെ നടപടി ഉണ്ടായതുമാണ്. പക്ഷേ ഇപ്പോഴും നമ്മൾ നഗരത്തിലേക്ക് വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഡോർ തുറന്നിട്ട് തന്നെ സ്വകാര്യ ബസ്സുകൾ, സിറ്റി ബസ്സുകളാണ് കൂടുതലായിട്ടും അത്തരത്തിൽ യാത്ര തുടരുന്ന അപകടകരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ നാളെയോ മറ്റന്നാളോ ഒക്കെ ഗതാഗത വകുപ്പിന്റെ അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ശക്തമായ പരിശോധന ഉണ്ടായേക്കാം. അതൊന്നോ രണ്ടോ ആഴ്ചകൾ മാത്രമേ നീണ്ടു നിൽക്കുകയുള്ളൂ.
അതെ മോട്ടോർ വാഹന വകുപ്പിന്റെയൊക്കെ ഇടപെടൽ ഉണ്ടാകുന്നത് ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ്.
അതല്ല വേണ്ടത്.
പിന്നീട് കാര്യങ്ങൾ പഴയ പടിയിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.